Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കിയ ദിമിത്രോസിന്റെ പകരക്കാരനായിക്കൊണ്ട് ഓസ്ട്രേലിയൻ താരമായ ജേണി മക്ലാരിനെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നതെന്നും അത്തരത്തിൽ തന്നെ നീക്കങ്ങൾ നടന്നു വരികയാണെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ ദിമിത്രോസ് അടങ്ങുന്ന ഏകദേശം നാലോളം ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കിയതായി ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള മറ്റു ചില ന്യൂസുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഇന്ന് മെയ് മുപ്പത്തിയൊന്ന് ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സുമായി കരാർ അവസാനിപ്പിച്ചിട്ടുള്ള അടുത്ത സീസണിലേക്ക് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് നിലനിർത്താൻ ആഗ്രഹിക്കാത്ത താരങ്ങളൊക്കെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കിയതായി ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ലാറ ശർമ്മയും അതുപോലെ തന്നെ ഗോൾ കീപ്പർ കരൺജിത് സിംഗും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗ്രീക്ക് താരമായ ദിമിത്രോസിനെയും ഇവാൻ വുക്കോമാനോവിക്കിൻ്റെ പകരക്കാരനായിക്കൊണ്ട് ഇവാനില്ലാത്തപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലക വേഷം അണിഞ്ഞിട്ടുണ്ടായിരുന്ന ഫ്രാങ്ക് ഡോവനെയൊക്കെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കിയതായിക്കൊണ്ട് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട ഗ്രീക്ക് താരമായ ദിമിത്രോസിനെ അടുത്ത സീസണിൽ ഈസ്റ്റ് ബംഗാളിലാണ് കളിക്കുക എന്നൊരു കാര്യം മാർക്കസ് മർഗുലോവ ഇന്ന് കൺഫേമും ചെയ്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു ന്യൂസ് മുൻപ് തന്നെ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വന്നിട്ടുമുണ്ടായിരുന്നു. ഏതായാലും രണ്ടു വർഷത്തെ കരാറിലാണ് ദിമിത്രോസ് ഈസ്റ്റ് ബംഗാളുമായി സൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സുമായി ലിങ്ക് ചെയ്തുകൊണ്ട് ഇന്നലെ മുതൽ തന്നെ ഒരു ബ്രസീലിയൻ വിങ്ങറുടെ പേരുകൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. മുപ്പത് വയസ്സുകാരനായ ഈ ഒരു ബ്രസീലിയൻ വിങ്ങറുമായി കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ചയിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സുമായി ലിങ്ക് ചെയ്തുകൊണ്ട് റൂമറുകൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത്തരത്തിലൊരു നീക്കം കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തിയിട്ടില്ല എന്നും ഈ ഒരു മുപ്പത് വയസ്സുകാരനായ ബ്രസീലിയൻ വിങ്ങർക്ക് ഇന്ത്യൻ ക്ലബ്ബുകളിൽ നിന്ന് ഓഫറുകളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹാഫ് എ ഫുട്ബോളിൻ്റെ കറസ്പോണ്ടന്റ് ഇപ്പോൾ കൺഫേം ചെയ്തുകൊണ്ട് റിപ്പോർട്ടും പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ എഫ് സി ഗോവൻ താരമായ നോഹ സദോരി എഫ് സി ഗോവ വിട്ടതായിക്കൊണ്ട് official statement F C Goa ഇറക്കിയിട്ടുണ്ട്. എല്ലാവരും അറിഞ്ഞതാണ് നോഹ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുമെന്ന കാര്യം. ഈ വീക്കിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഈ ഒഫീഷ്യലായിക്കൊണ്ട് നോഹയെ സൈൻ ചെയ്തതായിക്കൊണ്ടുള്ള ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കും. ഇത് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമ്മൾ അറിഞ്ഞിട്ടുള്ള ന്യൂസാണ്. അതുപോലെ തന്നെ ഇനി മറ്റൊരു അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിത്രോസിനെ പുറത്താക്കിക്കൊണ്ട് ദിമിത്രോസിനേക്കാൾ മികച്ചൊരു സ്ട്രൈക്കറെ തന്നെയാണ് ദിമിയുടെ പകരക്കാരനായിക്കൊണ്ട് കൊണ്ടുവരാൻ പോകുന്നതെന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഓസ്ട്രേലിയൻ താരമായ ജേണി മക്ലാരിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിയുടെ റീപ്ലേസ്മെൻറ്റായി കൊണ്ടുവരാൻ പോകുന്നതെന്നും അദ്ദേഹത്തിന് I S L ക്ലബ്ബായ മോഹൻ ബഗാനിൽ നിന്നും ഓഫറുകളുണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് വെച്ച ഓഫർ മികച്ചത് തന്നെയാണെന്നും അതുകൊണ്ട് തന്നെ ഈ ഒരു ഓസ്ട്രേലിയൻ താരം ഏത് ക്ലബ്ബുമായിട്ടും ഇപ്പോഴൊന്നും ധാരണയിലെത്തിയിട്ടില്ല എന്നും ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തിന് മുന്നിൽ മികച്ച ഓഫറുകൾ തന്നെയാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളതെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ റിപ്പോർട്ടുകളായി പങ്കുവെക്കുന്നത്. ഏതായാലും നമുക്കറിയാം ഈ ഒരു ഓസ്ട്രേലിയൻ താരം മെൽബൺ സിറ്റി എഫ് സിയിൽ അഡ്രിയൻ ലൂണക്കൊപ്പം പന്ത് തട്ടിയിട്ടുണ്ട്. ഏതായാലും മോഹൻ ബഗാന്റെ ഓഫറിനൊക്കെ മറികടന്നുകൊണ്ട് ഈ ഒരു സൂപ്പർ സ്ട്രൈക്കറെ ബ്ലാസ്റ്റേഴ്സിന് കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പുതുതായി പുറത്തേക്ക് വന്നിട്ടുള്ള ന്യൂസുകൾ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.